പമ്പാ മണൽപ്പുറത്ത് നടക്കുന്ന പ്രശസ്തമായ മാരാമൺ കൺവെൻഷൻ ഫെബ്രുവരി 11 മുതൽ 18 വരെ നടക്കുമെന്ന് മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘം ഭാരവാഹികൾ പത്തനംതിട്ടയിൽ അറിയിച്ചു.
maramon convention പമ്പയുടെ മണൽപ്പരപ്പിൽ 128 വർഷം പിന്നിട്ട് 129-ാമത് മാരാമൺ കൺവെൻഷന് നടത്തത്തക്കവണ്ണം മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ ഏറ്റവും വലിയ മിഷണറി പ്രസ്ഥാനമായ, പ്രത്യേകിച്ച് ഭാരതത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഒരു ഭാരതീയനെ ഈ മിഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകത്തക്കവണ്ണം ആദ്യമായിട്ട് അയച്ച് മിഷൻ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് മാർത്തോമാ സഭയുടെ സുവിശേഷ പ്രസംഗ സംഘത്തിലൂടെയാണ്. ആ സംഘമാണ് മാരാമൺ കൺവെൻഷൻ ആതിഥേയത്വം വഹിക്കുന്നത്.
129-ാമത് മാരാമൺ കൺവെൻഷൻ 11-ന് മാർത്തോമ സഭാധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്യും. സുവിശേഷ പ്രസംഗ സംഘം പ്രസിഡന്റ് ഡോക്ടർ ഐസക് മാർ ഫിലക്സിനോസ് എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിക്കും. 12, 13 തീയതികളിൽ രാവിലെ 7:30-ന് ബൈബിൾ ക്ലാസ്, എല്ലാ ദിവസവും രാവിലെ 9:30-ന് പൊതുയോഗം, 14-ന് 9:30-ന് എക്യുമെനിക്കൽ സമ്മേളനം എന്നിവ നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. എക്യുമെനിക്കൽ സമ്മേളനത്തിൽ ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് മുഖ്യ സന്ദേശം നൽകും. കൺവെൻഷനിൽ ലഹരി വിമോചന യോഗം, സാമൂഹ്യ തിന്മകൾക്കെതിരായ പ്രത്യേക യോഗം, സായാഹ്ന യോഗങ്ങൾ, യുവവേദി യോഗം എന്നിവയും നടക്കും. 18-ന് ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്തയുടെ സന്ദേശത്തോടെ കൺവെൻഷൻ സമാപിക്കും. വാർത്താസമ്മേളനത്തിൽ മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘം general secretary reverend AB K Joshua, treasurer doctor AB Thomas Varikkad, ലേഖക secretary professor Abraham P Mathew, reverend Jiji Varghese, Thomas Koshy, Jacob John, Tiju M George, Geetha Mathew എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.